നമ്മൾ നിരാശപ്പെടേണ്ടവരോ ചകിതരാവേണ്ടവരോ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ടവരോ ചരിത്രത്തിൻ്റെ അവസാനമായി എന്ന് തെറ്റിദ്ധരിക്കേണ്ടവരൊന്നുമല്ല. മുസ്ലിങ്ങൾക്ക് എല്ലാ കാലത്തും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലത്ത് മാത്രം കുറേ പ്രയാസം, മുമ്പൊക്കെ മുസ്ലിങ്ങൾ നല്ല സുഖത്തിലായിരുന്നു എന്നല്ല. എല്ലാ കാലത്തും പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പീഡനങ്ങളും വേട്ടയാടലുകളും മുസ്ലിങ്ങളെന്നല്ല പല മനുഷ്യ വിഭാഗങ്ങളും പല കാലത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ പല രീതിയിൽ പിൽക്കാലത്ത് അവർ അതിജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലാകെയുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത തരത്തിലുള്ള ഒരു നിഷ്കളങ്കത നമ്മളെ വന്ന് മൂടരുത്. അങ്ങനെ മൂടിയാൽ ഈ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും നമ്മിൽ നിന്ന് അന്യം നിന്ന് പോകും എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അപ്പം അത് അതിനുള്ളൊരു ജാഗ്രത നമുക്കുണ്ടാവുകയും എന്നാൽ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുകയും ആ ശുഭാപ്തി വിശ്വാസത്തിലേക്ക് മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമായ നല്ലവരായ ഇന്ത്യക്കാരെ മുഴുവൻ ചേർത്ത് പിടിക്കുകയും നമ്മളൊന്നിച്ച് നമ്മളുടെ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ആ നമ്മളുടെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതിനെ ഒരു പ്രാർത്ഥനയായി കൂടി പരിവർത്തിപ്പിക്കുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഇതിനെല്ലാം പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്.